നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഏഴാമിടവും വിവാഹ ജീവിതവും, ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം. ഒരു ജാതകൻ്റെ വിവാഹത്തെ തീരുമാനിക്കുന്നത് ജാതകത്തിലെ ഏഴാമിടം, പിന്നെ രണ്ടാമിടം, ഉഭയസ്ഥാനം, സഹകളത്രസ്ഥാനമെന്നൊക്കെ പറയുമെങ്കിലും വിവാഹ ജീവിതത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പ്രധാനമായും ഏഴാമിടത്തെ കൊണ്ടാണ്. അപ്പോൾ ഏഴാമിടത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് വിവാഹ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പൂർണ്ണമായി കടക്കുന്നതിന് മുന്നേ നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൊതുവെ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് നന്നല്ല. ഇതൊരു ജ്യോതിഷ വിധിയാണ്. അതേസമയം ഏഴിൽ ശുഭഗ്രഹങ്ങൾ നിന്ന് സ്വക്ഷേത്രമായോ ഉച്ചസ്ഥാനമായോ വന്നാലും അതും ഒരു ബുദ്ധിമുട്ടായി മാറും. അധിക ഇരുളും അധിക വെളിച്ചവും ആപൽക്കരമാണ്. ഒരു സമനിലയിൽ നിൽക്കുമ്പോൾ മാത്രമേ ഏതൊരു സ്ഥാനവും ബലം നൽകുകയുള്ളൂ. ഏഴിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ സമ്പത്തിന് തടസ്സമുണ്ടാക്കില്ല. ഏഴിൽ ശനി നിന്നാൽ അധ്വാനിയായിരിക്കും. ഏഴിൽ ചൊവ്വ നിന്നാൽ ചൊവ്വയുടെ കാരകത്വങ്ങൾ ഫലത്തിൽ വരും. അപ്പോൾ ധാരാളം സമ്പാദിക്കും. എന്തുകൊണ്ടാണ് ഏഴാം ഭാവം സമ്പത്ത് നൽകുന്നത് എന്ന് ചോദിച്ചാൽ ഭവത്ഭാവം എന്ന തത്വമനുസരിച്ച് അത് പത്താമിടം. പത്തിന് പത്താമിടം ഏതെന്ന് പരിശോധിച്ചാൽ അത് ഏഴാമിടമായിരിക്കും. അതനുസരിച്ച് ഈ ഏഴാമിടത്തിൽ പാപികൾ നിന്നാൽ തൊഴിലിൽ കുറവൊന്നും വരുത്തില്ല, വലിയ മുന്നേറ്റമുണ്ടാകും. ഉദാഹരണത്തിന് ഒരു കർക്കിടക ലഗ്നത്തിന് ഏഴിൽ മകരത്തിൽ ശനി നിന്നാൽ വിവാഹ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിലും സാമ്പത്തികമായോ തൊഴിൽപരമായോ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. ഈ പാപഗ്രഹമായ ശനി ഒരു ഉപദ്രവവും ചെയ്യില്ല. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അതായത് വിവാഹ ജീവിതവും ഏഴാമിടവും എന്നുള്ളത് പരിശോധിക്കുമ്പോൾ ഏഴിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് നല്ലതല്ല. അതുപോലെ ശുഭഗ്രഹങ്ങൾ ബലമായി നിൽക്കുന്നതും നല്ലതല്ല. അങ്ങനെ നിന്നാൽ ആ ശുഭഗ്രഹത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ ബലം ബാലൻസ് ചെയ്യാനായി മറ്റു ഗ്രഹങ്ങളുടെ ബന്ധം കൂടി വരേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഒരു കന്നിലഗ്നം ഏഴിൽ ശുക്രൻ മാത്രം നിൽക്കുന്നത് പ്രശ്നങ്ങളുണ്ടാക്കും. പക്ഷേ അവിടെ ബുധനും കൂടി നിന്നാൽ ബുധനും നീചത്വം വരികയും നീചഭംഗ രാജയോഗം വരികയും ലഗ്നാധിപതിക്ക് ബലം വരികയും ഫലങ്ങളിൽ മാറ്റം വരികയും ചെയ്യുന്നു. അതുപോലെ ഈ ഏഴാമിടത്തിൽ ശുക്രൻ്റെ കൂടെ ശനി അല്ലെങ്കിൽ ചൊവ്വ പോലുള്ള പാപഗ്രഹങ്ങൾ നിന്നാൽ ബാധകം കുറയും, അതായത് ദോഷഫലം കുറഞ്ഞിരിക്കും. ഇവിടെ നല്ലതും ചീത്തയുമായി ഇടകലർന്ന ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ വിവാഹ ജീവിതം ഒരുവിധം തരക്കേടില്ലാതെ മുന്നോട്ട് പോകും. അപ്പോൾ ഏഴാമിടത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ എങ്ങനെയുള്ള വിവാഹ ജീവിതമായിരിക്കും, അത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം ഏഴിൽ സൂര്യൻ നിന്നാൽ വിവാഹ ജീവിതം ഒരു 50% മാത്രമേ വിജയപ്രദമാകൂ. കാരണം സൂര്യൻ പകുതി പാപിയും പകുതി ശുഭനും ആയതിനാലാണ്. അതുകൊണ്ട് ഏഴിൽ സൂര്യൻ മാത്രമായി നിൽക്കുന്നത് വിവാഹ ജീവിതത്തിന് നല്ലതല്ല. ഏഴാമിടം പാപവീട് കൂടിയായാൽ പിന്നെ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. എന്നാൽ ശുഭവീടുകളിൽ സൂര്യൻ നിൽക്കുമ്പോൾ ദോഷഫലങ്ങൾ കുറയും. ഉദാഹരണത്തിന് ഇടവത്തിൽ നിൽക്കുന്ന സൂര്യനും വൃശ്ചികത്തിൽ നിൽക്കുന്ന സൂര്യനും വ്യത്യാസമുണ്ട്. ഇടവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അത് വൃശ്ചിക ലഗ്നക്കാർക്ക് ഏഴാം ഇടമായി വരും. അപ്പോൾ 10-ാം ഭാവാധിപതി ഏഴിൽ നിൽക്കുന്നതിനാൽ ജീവിത പങ്കാളിക്ക് ഉദ്യോഗമുണ്ടാകും. അതേപോലെ ഇടവം ലഗ്നക്കാർക്ക് സൂര്യൻ ഏഴാമിടത്തിൽ വൃശ്ചികത്തിൽ വരുമ്പോൾ നാലാം ഭാവാധിപതിയായ സൂര്യൻ ഏഴിൽ വരുന്നതിനാൽ മാതാവും ജീവിത പങ്കാളിയുമായി പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇവിടെ മാതാവിനെ വേണോ അതല്ല ജീവിത പങ്കാളിയെ വേണോ എന്നുള്ള ചോദ്യമുണ്ടാകും. അങ്ങനെ വിവാഹ ജീവിതം പരാജയപ്പെടാൻ സാധ്യതയുണ്ടാകും. അല്ലെങ്കിൽ മിക്സഡ് റിസൾട്ടായിരിക്കും. ഒന്നുകിൽ ഏഴാം ഭാവം ശുഭവീടായിരിക്കണം, അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ ബന്ധം ഉണ്ടായിരിക്കണം. ഇനി ചന്ദ്രൻ ഏഴാമിടത്തിൽ നിൽക്കുകയാണെങ്കിൽ വെളുത്ത പക്ഷമാണോ കറുത്ത പക്ഷമാണോ എന്ന് ശ്രദ്ധിക്കണം. ഏഴാമിടം രാശിയായിട്ട് വന്നാൽ സുന്ദരിയായ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ലഭിക്കും. ധാരാളം യാത്ര ചെയ്യുന്ന ജീവിത പങ്കാളിയായിരിക്കും. വിവാഹത്തിന് ശേഷം വളരെയധികം യാത്രകൾ ചെയ്യും. ഇതൊരു നെഗറ്റീവായി എടുക്കേണ്ട കാര്യമില്ല. നല്ല ജീവിതം തന്നെയായിരിക്കും. ഏഴിൽ ചന്ദ്രനോടൊപ്പം ഒരു ശുഭഗ്രഹം കൂടി നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വീക്ഷിക്കുകയോ ചെയ്താൽ നല്ല വിവാഹ ജീവിതം ഇവർക്ക് ഉണ്ടാകും. ഇനി ഏഴാമിടത്തിൽ ചൊവ്വ നിന്നാൽ ചൊവ്വയുടെ കാരകത്വങ്ങളുള്ള ആളെ ജീവിത പങ്കാളിയാക്കിയാൽ ഒരു ദോഷവും സംഭവിക്കില്ല.
ചൊവ്വ ഏഴിൽ നിന്നാൽ അഹങ്കാരവും ആക്രോശവും മുൻകോപവും അധികാര സ്വഭാവവും കാണിക്കുന്ന ജീവിത പങ്കാളിയായിരിക്കുമെന്ന് ഒരു വിധി ഉണ്ടെങ്കിലും മെഡിസിൻ, മിലിറ്ററി, പോലീസ്, മറ്റ് യൂണിഫോം സർവീസിൽ ഉള്ളവരും കൺസ്ട്രക്ഷൻ, റിയൽ എസ്റ്റേറ്റ്, സ്പോർട്സ് മേഖലകളിൽ ജോലി ചെയ്യുന്നവരും ജീവിത പങ്കാളിയായി വരും. വിവാഹ ജീവിതം നന്നായിരിക്കും. വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. ശുക്രൻ ഏഴാമിടത്ത് നിന്നാൽ അത് നിൽക്കുന്ന വീട് പാപ വീടാണെങ്കിൽ കുഴപ്പമില്ല. ഏഴാം വീട് ശുഭവീടായി വരികയാണെങ്കിൽ നല്ല സൗന്ദര്യമുള്ള ജീവിത പങ്കാളി വന്നാലും ഒന്നിൽ കൂടുതൽ രഹസ്യബന്ധങ്ങളും ഉണ്ടാകും. 7 എന്നത് ഒരു കാമസ്ഥാനം എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. ശുക്രൻ ഒറ്റയ്ക്ക് 7-ൽ നിൽക്കുമ്പോൾ ഒന്നിൽ കൂടുതൽ എതിർലിംഗത്തിൽപ്പെട്ടവർക്ക് മനസ്സ് കൊടുത്തെന്നിരിക്കും. ശനി 7-ൽ നിന്നാൽ കഠിനാധ്വാനം ചെയ്യുന്ന ജീവിത പങ്കാളിയായിരിക്കും ലഭിക്കുന്നത്. അതിനവർക്ക് ഒരു സ്പേസ് നിങ്ങൾ കൊടുക്കണം. അതനുസരിച്ച് നിങ്ങളുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം. അല്ലാതെ റൊമാൻസ്, സെക്സ് മുതലായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. പരസ്പരം മനസ്സിലാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. വാഗ്വാദങ്ങൾ തുടങ്ങിയവ ഉടലെടുക്കുകയും ജാതകൻ വളരെയധികം മനപ്രയാസം അനുഭവിക്കേണ്ട അവസ്ഥയിലെത്തുകയും ചെയ്യും. ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ബന്ധവും മാത്രമാണ് ഇതിൻ്റെ ഇമ്പാക്റ്റ് കുറയ്ക്കുന്നത്. ഇനി ഗുരു അല്ലെങ്കിൽ വ്യാഴം 7-ൽ നിന്നാൽ ശുക്രന് പറഞ്ഞ അതേ വിധികൾ ഇവിടെ ഉണ്ടാകും. പാപവീടുകളിൽ ഗുരു നിന്നാൽ നല്ലതാണ്. എന്നാൽ ശുഭവീടുകളിൽ, അതായത് ഏഴാം ഭാവത്തിൽ നിന്നാൽ പ്രശ്നങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് മകരലഗ്നത്തിന് ഗുരു 7-ൽ കർക്കിടകത്തിൽ ഉച്ചനാകുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ കർക്കിടക ലഗ്നത്തിന് ഗുരു 7-ൽ മകരത്തിൽ നീചനാകുന്നത് വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാക്കില്ല. മകരലഗ്നത്തിന് 12-ാം അധിപതിയായ ഗുരു 7-ൽ പോയി ഉച്ചനാകുമ്പോൾ ജീവിത പങ്കാളിയുമായുള്ള ബന്ധം വേർപെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. കർക്കിടക ലഗ്നത്തിന് 6, 9 അധിപതിയായ ഗുരു 7-ൽ മകരത്തിൽ നീചനാകുന്നത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും ബന്ധം വേർപെടാത്ത നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഒന്നുകൂടി പറയാം, ഗുരു ശുഭവീടുകളിൽ പ്രത്യേകിച്ച് 7-ൽ നിന്നാൽ അധിക ശക്തി ലഭിക്കുന്നു. അത് ജീവിത പങ്കാളിയുമായി പലവിധ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ബന്ധം ഇല്ലാതാകുന്ന അവസ്ഥയിലെത്തും. ഒരു മേടലഗ്നത്തിന് ഏഴാമിടത്തിൽ ഗുരു തുലാത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ എനർജി ബാലൻസ് ചെയ്യുന്നതിന് ചൊവ്വ, രാഹു അല്ലെങ്കിൽ കേതു ഗ്രഹങ്ങൾ കൂടി അതിൻ്റെ കൂടെ നിൽക്കണം.
ഇനി ബുധൻ ഏഴാമിടത്തിൽ നിന്നാൽ ബുദ്ധിശാലിയായ ജീവിത പങ്കാളിയെ ലഭിക്കും. ബുധൻ രണ്ടും കെട്ട ഗ്രഹമെന്ന് പറയും. അതായത് പാതി പാപൻ പാതി ശുഭൻ. പാപഗ്രഹങ്ങളോട് ചേർന്നാൽ പാപിയായും ശുഭഗ്രഹങ്ങളോട് ചേർന്നാൽ ശുഭനായും. ഇങ്ങനെയായിരിക്കും ബുധൻ ഫലങ്ങൾ നൽകുന്നത്. നൈസർഗിക ഗ്രഹമാണ്. പൊതുവെ ഏഴിൽ ബുധൻ നിന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെങ്കിലും ധനു മീനം ലഗ്നക്കാർക്ക് അത് കേന്ദ്രാധിപത്യ ദോഷം ഉണ്ടാക്കുന്നു. ഇതല്ലാതെ മറ്റു ലഗ്നക്കാർക്ക് ബുധൻ ഏഴിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ല. ധനു മകരം ലഗ്നക്കാർക്ക് ഏഴിൽ ബുധനോടൊപ്പം സൂര്യൻ കൂടി നിന്നാൽ നെഗറ്റീവ് ഫലങ്ങൾ കുറഞ്ഞിരിക്കും. അപ്പോൾ ബുധൻ ഏഴിൽ നിൽക്കുമ്പോൾ ജീവിത പങ്കാളി ബുദ്ധിശാലിയായിരിക്കും, ഫലിതം പറയുന്ന ആളായിരിക്കും, നല്ല സംസാരമുള്ളവരായിരിക്കും. രാഹുവും കേതുവും ബുധൻ്റെ കൂടെ ഏഴിൽ നിന്നാലും ബുധൻ ഇവരെ നിയന്ത്രിക്കുന്നതിനാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഏഴിൽ ബുധനുള്ളവരുടെ ജീവിത പങ്കാളി എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കും. ഇനി രാഹു കേതുക്കൾ ഏഴാമിടത്തിൽ നിന്നാൽ തീർച്ചയായും വിവാഹ ജീവിതം പരാജയമായിരിക്കും, ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇവരുടെ ദശാഭുക്തി കാലത്തായിരിക്കും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ രാഹു കേതുക്കൾ ഏഴിൽ നിൽക്കുന്നവരുണ്ടെങ്കിൽ ജീവിത പങ്കാളിയായി വരുന്നവർക്കും രാഹുകേതു ഏഴിൽ നിന്നാൽ ദോഷസാമ്യം വരുന്നതിനാൽ ബുദ്ധിമുട്ട് ഉണ്ടാകില്ല. രാഹുകേതുക്കളെ ശുഭഗ്രഹങ്ങൾ ഗുരു ശുക്രൻ വീക്ഷിക്കുന്നതും കൂടെ നിൽക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കാനിടയാകും. ഒരു ജാതകന് ഏഴിൽ രാഹു, ലഗ്നത്തിൽ കേതു, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയേ ഇല്ല. അപ്പോൾ രാഹു ദശ 60 വയസ്സിൽ വരുമെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഏഴാം ഭാവത്തിൽ പാപികൾ നിൽക്കുമ്പോൾ വിവാഹ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകും, അത് പാപവീടാണെങ്കിൽ. എന്നാൽ ശുഭവീട്ടിലാണ് ഏഴാം ഭാവമായി വരുന്നതെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെങ്കിലും തട്ടിമുട്ടി വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.